അവള് ഫോൺ വെച്ച് കഴിഞ്ഞാണ് ഞാൻ കണ്ടത് മാഷിന്റെ മിസ്ഡ് കോള്. ഫോൺ സൈലന്റാണ്, അതിന്റെ കൂടെ തന്നെ വൈബ്രേഷൻ മൂഡ് ഓഫും. ഞാൻ അറിഞ്ഞില്ല കോള് വന്നത്. കൂടെ ഒരു മെസ്സേജും. നന്ദുട്ടി കിടന്നോളൂ, സമയം ഒരുപാടായി, ഞാൻ രാവിലെ വിളിക്കാം, ശുഭരാത്രി. ഒരുപാട് സങ്കടം തോന്നി എനിക്ക്. പാവം, ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞതായിരുന്നു. ഒന്ന് വിളിച്ചു നോക്കണോ മാഷിനെ? എന്തായാലും വിളിക്കാം, അല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞാൻ മാഷിനെ വിളിച്ചു. ഹലോ മാഷേ. ഹലോ നന്ദു, ഉറങ്ങിയായിരുന്നോ? വർഷ വിളിക്കുമായിരുന്നു ആ പോസ്റ്റ് കണ്ടിട്ട്, അതാണ് എടുക്കാൻ കഴിയാഞ്ഞേ. ഇല്ല, കിടന്നില്ല, ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. പറഞ്ഞതല്ലേ നന്ദു കിടന്നോളാൻ, ഇത്ര ലേറ്റ് ആയതുകൊണ്ട്. അത് സാരമില്ല, വിളിച്ചത് കൊണ്ടാണ് ഞാൻ അറിഞ്ഞത് മാഷ് ഇതുവരെ ഉറങ്ങിയില്ലെന്ന്. വിളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. അത് പേടിക്കണ്ട, നാളെ മുതൽ എന്തായാലും വിളിക്കുന്നുണ്ടാവും രാത്രിയിൽ. എന്നോട് ഞാൻ വെറുതെ വിട്ടു, പക്ഷേ നാളെ മുതൽ ഇതില്ല. കഷ്ടമുണ്ട് മാഷെ, അങ്ങനെയൊന്നും ചെയ്യരുത്. ഉറപ്പായും അങ്ങനെയൊക്കെ തന്നെ ചെയ്യും. എന്തായാലും അതിനെപ്പറ്റി കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല ഇപ്പോ. നാളെ നമുക്ക് നോക്കാം. സമ്മതിച്ചു. പിന്നെ നാളെ ഞാനും വർഷയും കൂടി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നാളെ അവളും കൂടെ വരുന്നുണ്ടെന്ന്. ഓക്കെ നന്ദു, വർഷയുടെ ഒപ്പമാണ് വരുന്നതെങ്കിൽ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യാൻ പറയുക. അതുകൊണ്ട് രണ്ടുപേരും ഹെൽമെറ്റ് വെക്കണം. എങ്കിൽ ഇന്നിനി കിടന്നു. ശരി മാഷേ, കിടക്കുവാ. എങ്കിൽ good night. Good night Nandu. രാവിലെ അടുക്കളയിൽ അമ്മയ്ക്കൊപ്പം ഓരോന്ന് ചെയ്യുന്നതിനിടയിലാണ് അമ്മയോട് ഞാനിന്ന് വർഷയ്ക്കൊപ്പം ഹോസ്പിറ്റലിൽ പോകുന്നത് പറഞ്ഞത്. നന്ദു, ഞാൻ പറഞ്ഞതല്ലേ രാവിലെ അവിടം വരെ എനിക്കൂടി വരണമെന്ന്. പ്രകാശിനെ നേരിട്ട് കണ്ട് വിഷ് ചെയ്യാമെന്ന് ഇന്നലെ പറഞ്ഞത് നീ മറന്നോ? അയ്യോ സോറി അമ്മേ, ഞാനതങ്ങ് മറന്നുപോയി. അവള് വിളിച്ചിട്ട് പറയാം പെട്ടെന്ന് വരാൻ. അതാകുമ്പോ ഞങ്ങൾക്ക് അമ്മയ്ക്കൊപ്പം വന്നോളാം. വേണ്ട നന്ദു, അത് സാരമില്ല. പ്രകാശിനോട് പറഞ്ഞാൽ മതി ഞാൻ വൈകിട്ട് വരാമെന്ന്. അല്ലാതെ ഇപ്പൊ വർഷയെ വിളിച്ച് ടെൻഷൻ ആക്കണ്ട. ശരിയമ്മേ, ഞാൻ മാഷിനോട് പറഞ്ഞേക്കാം അമ്മ വൈകിട്ട് വരുന്ന കാര്യം. അമ്മ പോയി ഒരു മണിക്കൂറിന് ശേഷമാണ് വർഷ വന്നത്. സോറി നന്ദു, എഴുന്നേക്കാൻ ലേറ്റായി പോയിടി, അതാ പറ്റിയത്. സാരല്ലടി, വാ നമുക്ക് പോകാം. യാത്രക്കിടയിൽ മുഴുവൻ വയനാട് പോയ കഥകളായിരുന്നു വർഷ പറഞ്ഞതെല്ലാം. ശരിക്കും ഒരുപാട് സങ്കടം തോന്നുന്ന കാര്യങ്ങളായിരുന്നു അവൾ അവിടെ കണ്ട കാഴ്ചകളെന്ന് അവളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഹോസ്പിറ്റലിലെത്തി മാഷിന്റെ റൂമിലെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയ ഉടനെ തന്നെ അമ്മയുടെ ചോദ്യം വന്നു.
എന്തുപറ്റി ഇന്നെൻ്റെ മോള് വരാൻ താമസിച്ചേ? കൂട്ടുകാരി ഉണ്ടല്ലോ. അമ്മേ, ഇവളും വരുന്നെന്ന് പറഞ്ഞു, അതാ ഇച്ചിരി ലേറ്റായത്. ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ മോളെ, വല്ലതും കഴിച്ചായിരുന്നു രണ്ടാളും? കഴിച്ചായിരുന്നു അമ്മേ, വർഷയായിരുന്നു മറുപടി പറഞ്ഞത്. മോളുടെ വയനാട് യാത്രയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു? അമ്മ വർഷയോട് ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു ആൻറ്റി, പക്ഷേ അവിടുത്തെ കാഴ്ചകൾ സഹിക്കാൻ പറ്റില്ല. ഒരുപാട് പേർക്കാണ് അവരുടെ കുടുംബത്തെ നഷ്ടമായത്. പിന്നെ വീട് പോയവർ, അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചകൾ, വർഷ പറഞ്ഞു. ടിവിയിലും പത്രത്തിലൊക്കെ കണ്ടപ്പോൾ തന്നെ സഹിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോ നേരിട്ട് കണ്ട എത്ര ഭീകരമായിരിക്കും ആ അവസ്ഥ. അച്ഛനാണ് അത് പറഞ്ഞത്. ശരിയാ അങ്കിളെ പറഞ്ഞത്. അതൊക്കെ കണ്ട നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് തോന്നിപ്പോവും. അത്രയും ദയനീയമാ അവരുടെ അവസ്ഥ. അത് കഴിഞ്ഞാണ് അവൾ മാഷിനോട് സംസാരിച്ചത്. കൺഗ്രാറ്റ്സ് സാർ, ശരിക്കും ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനിക്കാനുള്ള കാരണമായത്. മറ്റുള്ളോട് പറയാലോ പ്രകാശ് സാറ് ഞങ്ങളെ പഠിപ്പിച്ചതാന്ന്, വർഷ പറഞ്ഞു. Thanks വർഷ, എന്നെപ്പറ്റി പറയുന്നതിലല്ല അഭിമാനം. എൻ്റെ വിദ്യാർത്ഥികളായ നിങ്ങൾ എന്നെക്കാളും ഉയർന്ന നിലയിലെത്തി കാണുമ്പോഴാ ശരിക്കും അഭിമാനിക്കാനുള്ള വകയുണ്ടാവുന്നത്, മാഷ് പറഞ്ഞു. തീർച്ചയായും സാർ, ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കും. ഇപ്പോ എങ്ങനെയുണ്ട് സാറിന്? നല്ല കുറവുണ്ട്. ഇനി കൈയുടെ പ്ലാസ്റ്റർ കൂടി എടുത്താ എല്ലാം ശരിയാവും. അതൊക്കെ എടുക്കൂ സാർ, എന്തായാലും വേറെ പ്രശ്നമൊന്നും വരാതെ ഈശ്വരന്മാർ കാത്തല്ലോ, അത് തന്നെ വലിയ കാര്യം, വർഷയാണ് പറഞ്ഞത്. അപ്പോഴാണ് നേഴ്സ് മേടിക്കാനുള്ള മരുന്നിന്റെ ലിസ്റ്റ് കൊണ്ട് വന്നത്. അച്ഛൻ മേടിക്കാൻ പോകാൻ തുടങ്ങിയപ്പോ ഞങ്ങൾ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാനും വർഷയെ വിളിച്ചോണ്ട് പോയി. നന്ദുവേ, നീ ആള് കൊള്ളാലോ. ആ പാവ അച്ഛനും അമ്മയും എങ്ങനെ വളച്ചു? എന്തൊരു സ്നേഹാടി നിന്നോട്. അത് പിന്നെ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണല്ലോ, അപ്പോ അങ്ങനെ തന്നെ ഞാൻ അങ്ങ് സ്നേഹിച്ചു. അതുകൊണ്ട് തിരിച്ചും കിട്ടി എൻ്റെ വർഷേ. എന്തായാലും കൊള്ളാം, ഈ പോക്ക് പോയാ നീ ഒന്നും ചെയ്യേണ്ടി വരില്ല. അവരായി തന്നെ വന്ന് നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്താ നടക്കുകയെന്ന്, ഞാൻ പറഞ്ഞു. അങ്ങനെ മരുന്ന് മേടിച്ച് തിരികെ റൂമിലെത്തിയപ്പോ ആരൊക്കെയോ കുറച്ചു പേര് മാഷിനെ കാണാൻ വന്നിരുന്നു. അവരൊക്കെ എന്തോ കാര്യമായി സംസാരിക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ദാ മരുന്ന്, ഞങ്ങൾ നേഴ്സിനോട് പറഞ്ഞിട്ട് വരാം. മോളെ, ഇത് കാണന്റെ അമ്മാച്ചനാണ്, അതായത് എൻ്റെ ആങ്ങള. ഇവനിപ്പോ ഒരു പ്രപ്പോസൽ കൊണ്ട് വന്നതാ, അതിനെപ്പറ്റിയുള്ള സംസാര ഈ നടക്കുന്നേ. കേട്ടത് എനിക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. കരച്ചിലിന്റെ വക്കിലെത്തിയ ഞാൻ മാഷിനെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോഴാണ് മാഷ് അവരോട് എന്തോ സംസാരിക്കാൻ തുടങ്ങിയത്.
മാഷ് എന്താണ് പറയാൻ പോകുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചു. അതെ അങ്കിളെ, ഇപ്പൊ എൻ്റെ കല്യാണക്കാരി ഓർത്തിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. സമയമാകുമ്പോ അതങ്ങ് നടന്നോളും, മാഷ് പറഞ്ഞു. അതെന്താടാ പ്രകാശ നീ അങ്ങനെ പറയുന്നേ? കല്യാണം ഇപ്പൊ വേണ്ട, സമ്മതിച്ചു. പക്ഷേ നീനുവിന്റെ അപ്പനോട് ഒരു മറുപടി പറയണ്ടായോ? ഞാനായിട്ട് പോയി സംസാരിച്ചത് അവരോട്. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അമ്മാച്ചൻ തെല്ല് ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കാൻ. പിന്നെ അവരോട് പറയേണ്ട മറുപടി ഇല്ല അങ്കിളിന് കൊടുക്കേണ്ടേ? എങ്കിൽ അവരോട് പറഞ്ഞേക്ക് ഈ ആലോചന താല്പര്യമില്ലെന്ന്. അത് മാത്രമല്ല, ഇനി നിങ്ങളോട് എല്ലാവരോടായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് വേണ്ടി ആരും പെണ്ണാലോചിക്കണ്ട, മാഷ് കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അതെന്താടാ നിനക്ക് പെണ്ണാലോചന വേണ്ടാന്ന് പറയാൻ? നീ വല്ല സന്യാസത്തിന് പോവാണോ അതോ വല്ലവരെ നീ കണ്ടുവച്ചിട്ടുണ്ടോ? അമ്മാച്ചനും ശബ്ദം ഉയർത്തി തന്നെ ചോദിച്ചു. തൽക്കാലം സന്യാസം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടോ എന്ന്? അതെ, എനിക്കൊരാളുണ്ട്. അതെന്തായാലും സമയമാകുമ്പോൾ എല്ലാവരും അറിയും. മാഷിന്റെ സംസാരത്തിൽ വല്ലാത്തൊരു തരം ദേഷ്യം നീളിക്കുന്നത് ഞാൻ അറിഞ്ഞു. എന്നിലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഭയം നീളിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷം. ഞാൻ കാരണം എന്തൊക്കെ ഈശ്വരൻ നടക്കാൻ പോകുന്നത്? തോന്നി അതാവും നിന്റെ ഈ നെകളിച്ച എന്ന്. ഒരു സിവിൽ സർവീസ് നേടിയെന്നും പറഞ്ഞ് എല്ലാം ആവില്ല. നാട്ടുകാരും വീട്ടുകാരും സമുദായവും എല്ലാം വേണൊരാൾക്ക്. എല്ലാവരെയും പിണക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ അവസാനം നീ ദുഃഖിക്കും, ഓർത്തോ. അങ്കിൾ ദേഷ്യത്തോടെ ഹോസ്പിറ്റലാണെന്ന് പോലും മറന്ന് സംസാരിച്ചു. അങ്കിളെ, ഈ പറയുന്ന ആരെങ്കിലും എൻ്റെ അപ്പനും അമ്മയും അനിയനും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന എൻ്റെ കൂട്ടുകാരും എന്നെ ജീവനൊക്കെ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണും എൻ്റെ ഒപ്പം കാണും. എന്നെ മനസ്സിലാക്കാൻ അത് മാത്രം മതി എനിക്ക്. അതുകൊണ്ട് ഈ പറഞ്ഞ ഡയലോഗ് എന്നോട് വേണ്ട. പഴയ ചരിത്രമൊന്നും എന്നെ കൊണ്ട് ആരും പറയിപ്പിക്കരുത്, മാഷും നല്ല ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. എന്നിലെ ഭയം അനുനിമിഷം കൂടി വരുന്ന ഞാനറിഞ്ഞു. അപ്പോഴാണ് അങ്കിൾ പിന്നെയും പറഞ്ഞത്, പ്രകാശേ, നീ ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞെന്ന് നിനക്ക് ഓർമ്മയുണ്ടാവും. നാളെ ഇതോർത്ത് ദുഃഖിക്കാൻ ഇടവരരുതെന്ന് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ. ഇനി നിന്റെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, അമ്മച്ചൻ തീർത്തും പറഞ്ഞു. എന്നിട്ട് അച്ഛനോടും അമ്മയോടായിട്ട് പറഞ്ഞു, നിങ്ങൾ നോയിക്കോ, ഇവനൊരാൾ കാരണം എല്ലാ ബന്ധങ്ങളും നഷ്ടാവും. പണ്ട് മുതലേ ഇവനെ ഞങ്ങളൊന്നും പിടിക്കുകയില്ല. എന്തായാലും ഇനി ഞങ്ങളാരും ഒന്നിനും തലയിടാൻ വരില്ല. ആരും തലയിടാൻ വരണ്ട. ആരെയും ഞാൻ അത് ഏൽപ്പിക്കുന്നുമില്ല. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ സംസാരമൊന്നും വേണ്ട. കഴിഞ്ഞ എത്ര ദിവസമായി ഞാൻ ഇവിടെ കിടക്കുന്നു. ആരെങ്കിലും വന്ന് തിരക്കിയോ? ഇപ്പോ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കൂട്ടി പറയാൻ ഞാൻ വേണം. അതിന് ആ ബന്ധം കൂടി ചേർന്നാ കുറച്ച് നന്നായിരിക്കുമെന്ന് കരുതി മാത്ര ഈ അടുപ്പമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അധികമൊന്നും പറയുന്നില്ല, മാഷ് പറഞ്ഞു നിർത്തി. എടാ കണ്ണാ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ഈ ജോയിയോട് പറയുന്നേ? അച്ഛൻ പെട്ടെന്ന് ഇടയ്ക്ക് കയറി സംസാരിച്ചു. അപ്പയ്ക്ക് അറിയില്ലേ ഇവരൊക്കെ ചെയ്തത്? എന്നിട്ടും ഇന്ന് വരെ ഞാൻ ആരോടും നേരെ മുഖം കറുപ്പിച്ചൊരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നെനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നതിലും മേലെയാണ് ഇവരുടെ സംസാരം.
മോനെ, എനിക്കറിയാം എല്ലാവരും ചെയ്യുന്നതും ചെയ്തതും. പിന്നെ ഈ ആലോചന, അതിനെപ്പറ്റി ഞാനൊന്നും അവരോട് പറയാഞ്ഞത് നിന്റെ ഇഷ്ടം നീ തന്നെ അങ്ങ് പറയട്ടെ എന്ന് കരുതിയാണ്. നിങ്ങളപ്പനും മോനും കൂടി എന്തു വേണമെങ്കിലും അയക്കോളൂ, ഇനി ഞങ്ങളൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് കതക് വലിച്ചടച്ചു. കൂടെയുള്ളവരും അവരോടൊപ്പം പോയി. അവരുടെ മടക്കത്തിനു ശേഷം ഒരു പേമാരി പെയ്ത് തോർന്ന പോലുള്ള ശാന്തതയായിരുന്നു അവിടെ. പക്ഷെ അമ്മ മാത്രം അവിടെ ഇരുന്ന് കരയുകയാണ്. അതെല്ലാം ഞാൻ കാരണമാണല്ലോ എന്നറിയുന്ന നിമിഷം അമ്മയ്ക്കിനോട് വെറുപ്പ് തോന്നുമോ എന്നോർത്ത് വളരെയധികം സങ്കടം തോന്നി എനിക്ക്. അമ്മയുടെ അരികിലേക്ക് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തൊരു തരം ഭാരമായിരുന്നു എന്നില്. എന്തായാലും അവസാനം ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മ വിഷമിക്കാതെ, എന്തായാലും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇങ്ങനെ ഓരോന്നോർത്ത് വിഷമിപ്പിച്ച് BP കൂട്ടരുത്. അന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ അത്? ഞാൻ ചോദിച്ചു. ഇല്ല മോളെ, പക്ഷെ ഇവൻ എന്തൊക്കെയാ അവരോട് പറഞ്ഞത്? അങ്ങനൊരു ഇഷ്ടം ആരോടെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയാണോ പറയണ്ടേ? ഇതിപ്പോ എല്ലാവരുടെയും ദേഷ്യവും പകയും അല്ലേ സമ്പാദിക്കുന്നത്? സത്യത്തില് അമ്മയോട് എന്തു പറയണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് മാഷ് സംസാരിച്ചത്. അമ്മേ, ദേ ഞാനൊരു കാര്യം പറയാം. ജോയങ്കിള് അമ്മയുടെ ആങ്ങളേക്കായിരിക്കും, പക്ഷേ ചില നേരത്തെ വർത്താനം മനുഷ്യന് സഹിക്കാനാവുന്നതിനും അപ്പുറമാണ്. പുള്ളി സ്വയം എന്താ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? വായി വരുന്നത് കോതയ്ക്ക് പാട്ടുന്നത് പോലെ ഇനി എന്നോട് പറഞ്ഞുകൊണ്ട് വന്നാൽ ഇത് തന്നെ ആയിരിക്കും മറുപടി. എനിക്കൊന്നും അറിയില്ല. ഇനിയിപ്പം നോക്കിക്കോ, ജോയ് ചെന്ന് എല്ലാവരോടും പറയും. പിന്നൊരു 100 പേരുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. അമ്മ പറഞ്ഞു. അമ്മേ, ഇതിന്റെ പേരിൽ വിളിക്കുന്നവരോട് അമ്മ പറഞ്ഞേക്ക് ധൈര്യമായിട്ട്. അവനൊരു പെണ്ണുണ്ട്, സമയമാവുമ്പോൾ മാന്യമായി തന്നെ അവൻ കല്യാണം കഴിക്കുമെന്നും അതിനിടയ്ക്ക് ആരുടെ ആലോചന വേണ്ടെന്ന്. എൻ്റെ കണ്ണ, ഇക്കാലത്ത് പ്രേമൊക്കെ ശാശ്വതാണോ? അതൊക്കെ കല്യാണം വരെ പോകുന്ന നിനക്ക് വല്ല ഉറപ്പുണ്ടോ? എത്രയോ ബന്ധങ്ങൾ പാതി വഴിക്ക് താറുമാറായ ചരിത്രം നാം കേൾക്കുന്നതാ. അങ്ങനെയുള്ളപ്പോ ഇങ്ങനൊരു ബന്ധത്തിന്റെ പേരിൽ കുടുംബക്കാരെയൊക്കെ വെറുപ്പിക്കേണ്ടതായ എന്തെങ്കിലും കാര്യമുണ്ടോ നിനക്ക്? അമ്മയുടെ ആ ചോദ്യത്തിന് ഒരിക്കലും എൻ്റെ ജീവനുള്ളിടത്തോളം കാലം എന്തു വന്നാലും മാഷിനെ വിട്ട് ഞാൻ പോവില്ലെന്ന് പറയാൻ കൊതിച്ചെങ്കിലും പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണല്ലോ എന്ന് ഞാൻ ഓർക്കും തോറും മനസ്സ് നീറി പുകഞ്ഞുകൊണ്ടിരുന്നു. ശരിയാണ് അമ്മ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. പക്ഷേ കുഞ്ഞു എനിക്കായി മുമ്പിൽ കൊണ്ടുവന്നവൾ അങ്ങനെയല്ല. ഉറപ്പോട് കൂടി എനിക്ക് പറയാൻ കഴിയും, ഈ ലോകത്ത് ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും അവളെന്നെ തനിച്ചാക്കി പോവില്ലെന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് പറയാൻ. അതെല്ലാം ഞാൻ പറയും. അതിൻ്റെതായ സാഹചര്യം വരാൻ വേണ്ടി മാത്രം ഞാൻ കാത്തിരിക്കുന്നേ. എനിക്കൊന്നും അറിയില്ല നീ പറഞ്ഞതിനെ പറ്റിയൊന്നും. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എന്തായാലും ഇനി അധികകാലം നിന്റെ ഇഷ്ടം പോലുള്ള ഈ ജീവിതം വേണ്ട. ആ കുട്ടി ആരാണെന്നും എന്താണെന്നൊക്കെ ഞങ്ങളോട് പറയുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അതിനുശേഷം അമ്മ എന്നോടായി എന്തോ പറയാൻ വരുവാണെന്ന് എനിക്ക് മനസ്സിലായി. ദൈവമേ, എന്താണ് എന്നോട് പറയാൻ എന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുമ്പോൾ തന്നെ അമ്മ പറഞ്ഞു, മക്കളെ, ഇവിടുത്തെ ബഹളമെല്ലാം കൂടിക്കണ്ട് ആകെ പേടിച്ചു പോയ രണ്ടാളും. അതിലൊന്നും കാര്യമില്ല. എന്തായാലും അവന്റെ മനസ്സിലുള്ളത് ആരായാലും ഒരു നേരത്തെ വെള്ളം ഞങ്ങൾക്ക് തരുന്നതായാ മതി, അമ്മ പറഞ്ഞു. എനിക്കപ്പോ കുറച്ചു നേരം മൗനം മാത്രമാണ് കൂട്ടെന്ന് മനസ്സിലായത് കൊണ്ടാവണം തോന്നുന്നു പെട്ടെന്ന് തന്നെ വർഷയാണ് അതിന് മറുപടി പറഞ്ഞത്. തീർച്ചയായും അങ്കിളിനെയും ആന്റിയെയും സ്വന്തം അച്ഛനമ്മമാരെ പോലെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാവും വരിക. ഇനി അതില്ലെങ്കിൽ സാരമില്ല, ഇവനും ആ കുട്ടിയും സന്തോഷമായിരിക്കുന്നത് കണ്ടാ മതി. അമ്മ അതൊക്കെ പറയുമ്പോഴും ഒന്നും സംസാരിക്കാനാവാതെ വിഷമിക്കുന്നത് മാഷിന് മനസ്സിലായി എന്ന് തോന്നുന്നു ആ നോട്ടത്തിൽ. എന്തായാലും നിങ്ങളെ രണ്ടുപേരെയും പൊന്നു പോലെ നോക്കുന്നവളാവും എനിക്ക് വരുന്നവളെന്ന് 1000 വട്ടം ഉറപ്പോടെ എനിക്ക് പറയാൻ കഴിയുമോ എനിക്ക്, മാഷ് പറഞ്ഞു. കണ്ണ, കുറച്ചു നേരമായി നീ പറയുന്ന നിന്റെ പെണ്ണ് ആരാണ്? അങ്ങനൊരാളെ ഞങ്ങൾ അറിയാതെയാണോ നീ കല്യാണം കഴിക്കാൻ പോകുന്നത്? അതോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അത് ഞങ്ങളോട് പറയാൻ നിനക്ക്? അച്ഛനായിരുന്നു അത് ചോദിച്ചത്. അപ്പാ, എനിക്കത് പറയാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നിങ്ങളറിയാതെ ഇല്ലേ അവളുടെ വീട്ടുകാരെ സമ്മതമില്ലാതെ അവളെ എന്നോടൊപ്പം കൊണ്ടുവരില്ല. എല്ലാവരുടെയും പൂർണ്ണ മനസ്സോടെ തന്നെ ഞാൻ എൻ്റെ ഒപ്പം അവളെ കൂട്ടും. എൻ്റെ കണ്ണ, ഇപ്പോഴും നീ ഞങ്ങൾ ചോദിച്ചതിന് മറുപടി അല്ലല്ലോ തന്നത്. ആ കുട്ടി ആരാണെന്ന് നിനക്ക് പറയാൻ കഴിയുമോ? അച്ഛൻ ചോദിച്ചു. അവർക്ക് മുമ്പിൽ അങ്ങനെ അധികം നേരം പിടിച്ചു നിൽക്കാൻ എനിക്ക് കഴിയില്ലെന്ന് ഉറപ്പായി. അത് മനസ്സിലാക്കിയിട്ടെന്നോണം വർഷ അമ്മയോട് പറഞ്ഞു. ആന്റി, ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം. എൻ്റെ ഫോണൊന്ന് റീചാർജ് ചെയ്യാനുണ്ട്. എങ്കിൽ നിങ്ങൾ പോയിട്ട് വാ മക്കളെ, അമ്മ പറഞ്ഞു. അപ്പോഴും മാഷും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞിരുന്നില്ല. ശരിക്കും വർഷ ചെയ്ത് വലിയൊരു കാര്യം തന്നെയാണ്. ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായേനെ. അങ്ങനെ കരുതി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് മാഷ് പിന്നിൽ നിന്ന് വിളിച്ചത്. നന്ദു, നീ ഇപ്പം എങ്ങോട്ടും പോണ്ട. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് എങ്ങോട്ടാണെങ്കിലും പൊക്കോ. ആ ഒരു വാക്കിൽ എൻ്റെ ഹൃദയം പെരുമ്പറ കൊടുന്ന് ഞാനറിഞ്ഞു. മാഷിപ്പ പറയാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. അതോടെ അച്ഛനും അമ്മയ്ക്ക് മുമ്പിൽ ഞാനൊന്നുമല്ലാതാവും. അങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോൾ മാഷ് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പതിയെ എൻ്റെ അരികിലേക്ക് വന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു ആ നിമിഷം. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.